അമേരിക്ക ഭീഷണി ഉയർത്തുന്നുവെന്നാരോപിച്ച് കൂടുതൽ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഉത്തരകൊറിയൻ നേതാവ് അനുമതി നൽകിയിട്ട് കുറച്ചു മാസങ്ങളായി. അന്ന് പുതിയ ഡ്രോണുകൾ നിർമ്മിക്കുന്ന സ്ഥാപനങ്ങൾ സന്ദർശിച്ച ശേഷമായിരുന്നു അത്തരത്തിലൊരു തീരുമാനം കിം ജോങ് ഉൻ എടുത്തത്. US president തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വിജയിച്ചതിന് പിന്നാലെയാണ് ഉത്തരകൊറിയയുടെ നീക്കങ്ങൾ. അതിന് പിന്നാലെ മിസൈൽ പരീക്ഷണങ്ങൾ നടത്തി കിം ജോങ് ഉൻ തങ്ങളുടെ ശക്തി ലോകത്തിന് മുന്നിൽ പലപ്പോഴായി കാണിച്ചു. ദാ ഇപ്പോൾ 2025 മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുകയാണ് ഉത്തരകൊറിയൻ നേതാവ്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് ഇത്തവണ ഉത്തരകൊറിയയുടെ പരീക്ഷണത്തിൽ വന്നിട്ടുള്ളത്. ആണവായുധങ്ങൾ ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള മിസൈൽ ആണിതെന്നും രാജ്യാന്തര വിദഗ്ധർ കരുതുന്നു. ഉത്തരകൊറിയയിൽ നിന്ന് വിക്ഷേപിച്ച ഈ മിസൈൽ 1000 കിലോമീറ്റർ സഞ്ചരിച്ച വടക്ക് കിഴക്കൻ കടലിൽ പതിച്ചു. 2025 ഉത്തരകൊറിയ നടത്തുന്ന ആദ്യ മിസൈൽ പരീക്ഷണമായതിനാൽ തന്നെ ഇത്തവണ വലിയൊരു യുദ്ധത്തിലേക്കുള്ള ചുവടുവെപ്പാണോ എന്നാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളുടെ ഭയം. ഈ മിസൈൽ പരീക്ഷണത്തോടെ കൊറിയൻ പെനിൻസുലയിൽ വീണ്ടും സംഘർഷാവസ്ഥ സംജാതമായി. 2 മാസം മുമ്പാണ് ഉത്തരകൊറിയ മിസൈൽ പരീക്ഷണം നടത്തിയത്. US state secretary Antony ബ്ലിങ്കന്റെ ദക്ഷിണ കൊറിയ സന്ദർശനത്തിനിടയിലായിരുന്നു ഉത്തരകൊറിയയുടെ മിസൈൽ വിക്ഷേപണം. ഉഭയകക്ഷി ബന്ധങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ദക്ഷിണ കൊറിയയിലെ രാഷ്ട്രീയ സംഘർഷങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമാണ് ആന്റണി ബ്ലിങ്കന്റെ ദക്ഷിണ കൊറിയ സന്ദർശനം. റിപ്പബ്ലിക്കൻ നേതാവ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നതിന് 2 ആഴ്ച മുമ്പാണ് ഉത്തരകൊറിയയുടെ മിസൈൽ പ്രകടനം. ഉക്രൈനെതിരായ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നേതൃത്വത്തിലുള്ള യുദ്ധത്തെ പിന്തുണയ്ക്കാൻ കിം റഷ്യയിലേക്ക് സൈനിക ഉപകരണങ്ങളും സൈനികരെയും അയക്കുന്നതായി ആരോപണം നിലനിൽക്കെയാണ് ഇപ്പോൾ ആണവായുധങ്ങൾ വ്യാപിപ്പിക്കുന്നത്. ഉത്തരകൊറിയൻ വിരുദ്ധ പ്രചാരണ ലഘുലേഖകൾ പ്രചരിപ്പിക്കാൻ ദക്ഷിണ കൊറിയ സ്വന്തം ഡ്രോണുകൾ അയച്ചതായി ഉത്തരകൊറിയ കഴിഞ്ഞ മാസം അവകാശപ്പെടുകയും ചെയ്തിരുന്നു. അത്തരം നീക്കങ്ങൾ വീണ്ടും ഉണ്ടായാൽ ശക്തമായി പ്രതികരിക്കുമെന്നും ഉത്തരകൊറിയ ഭീഷണിപ്പെടുത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് ഇത്തരത്തിലുള്ള നീക്കം. ആണവായുധ രാജ്യങ്ങൾ ഉയർത്തുന്ന ഭീഷണി നേരിടാൻ ഉത്തരകൊറിയ പൂർണ്ണമായും ഒരുങ്ങിയിരിക്കുന്നുവെന്ന മുന്നറിയിപ്പാണ് ഈ മിസൈൽ പരീക്ഷണങ്ങളിലൂടെ അവർ ലോകത്തിന് നൽകുന്നത്. ഉത്തരകൊറിയയുടെ മിസൈൽ വിക്ഷേപണം ജപ്പാൻ കടൽ എന്നറിയപ്പെടുന്ന കിഴക്കൻ കടലിലേക്കാണ് അന്ന് പതിച്ചത്. വിക്ഷേപണം നടന്ന കാര്യം ജപ്പാനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഉത്തരകൊറിയയുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം സംബന്ധിച്ച് ചർച്ച നടത്തുന്നതിനായി ചേർന്ന കൌൺസിൽ യോഗത്തിൽ നേരത്തെ ദക്ഷിണ കൊറിയയുടെ സംയുക്ത സൈനിക മേധാവി കടലിന് നേരെ ഉത്തരകൊറിയ നടത്തിയ മിസൈൽ ആക്രമണത്തെയും അപലപിച്ചിരുന്നു. ജപ്പാന്റെ കോസ്റ്റ് ഗാർഡ് ഉത്തരകൊറിയ നടത്തിയത് ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണമാണെന്നും വ്യക്തമാക്കിയിരുന്നു. അന്നും ഇന്നും ജപ്പാന്റെ പ്രത്യേക സാമ്പത്തിക മേഖലയ്ക്ക് പുറത്തായാണ് മിസൈൽ പതിച്ചിരിക്കുന്നത്. അതേസമയം ഉത്തരകൊറിയയുടെ മിസൈൽ വിക്ഷേപണത്തിന് ദക്ഷിണ കൊറിയ, ജപ്പാൻ, അമേരിക്ക എന്നിവർ സംയുക്ത വ്യോമ അഭ്യാസം നടത്തിയാണ് അന്ന് മറുപടി നൽകിയത് എന്നതും ശ്രദ്ധേയമാണ്. ഉത്തരകൊറിയയുടെ ഏറ്റവും ദൈർഘ്യമേറിയ പുതിയ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണത്തിൽ പകച്ച അമേരിക്കയ്ക്ക് ഇനി കൂട്ടുകൂടി ദീർഘദൂര ബോംബറുകൾ പറത്തി കാണിക്കാൻ മാത്രമേ കഴിയൂ എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അമേരിക്കയുടെ B-1B bomber, ദക്ഷിണ കൊറിയയുടെ F-15K, KF-16 യുദ്ധവിമാനങ്ങൾ, ജപ്പാന്റെ F-2 ജെറ്റുകൾ എന്നിവ കാട്ടിയാണ് ഉത്തരകൊറിയയുടെ ബാലിസ്റ്റിക് മിസൈലിനെ അവർ വെല്ലുവിളിക്കുന്നത്. കൊറിയൻ പെനിൻസുലയിൽ വർഷങ്ങളായി ഉത്തരകൊറിയയും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള സംഘർഷം തുടരുകയാണ്. തങ്ങളുടെ ശത്രുക്കളായി കരുതുന്ന ദക്ഷിണ കൊറിയയും ജപ്പാനെയും അമേരിക്കയും അലോസരപ്പെടുത്താൻ ഉത്തരകൊറിയ നിരന്തരം മിസൈൽ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. തങ്ങളുടെ രാജ്യത്തിന്റെ പരമാധികാരത്തിന് ഭീഷണിയുണ്ടെങ്കിൽ ആക്രമിക്കുമെന്ന് ഉത്തരകൊറിയ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. News desk, Keralakaumudi.